മര്യാദക്ക് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോയാ മതിയായിരുന്നു. എന്തോരം നടത്തോ നീ നടന്നു കൂട്ടണത്.
എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയായിട്ടാണ്.
ആ, നീ പേടിയും വെച്ചോണ്ടിരുന്നോ. എനിക്ക് എന്റെ ഒപ്പം ഒന്ന് കൂട്ട് വന്നാ പോരെ, ഞാൻ ഓടിച്ച് പഠിച്ചോളാം. എനിക്കൊരു കൂട്ടില്ലാത്തോണ്ടാണ് ഞാൻ പോവാത്തത്.
അത് പോട്ടെ, ഇനിയിപ്പോ ജോലി റെഡി ആവണേ നമുക്ക് പോയി ലൈസൻസ് എടുക്കാം.
ശരിയാണ്, അത് ഇന്റർവ്യൂവിന് വിളിച്ചാ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരേ കോളേജിൽ വരെ പഠിക്കുകയും ചെയ്ത് ഒരുമിച്ച് ജോലിക്കും പോവാ. അടിപൊളിയായിരിക്കുമല്ലേ?
സൂപ്പറായിരിക്കും.
നീയേ നമ്മുടെ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ജോലിയുടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞോണ്ടു?
ആ, ഞാൻ കണ്ടായിരുന്നു.
ആ, നീ അതൊന്ന് അന്വേഷിക്കുന്നോട്ടാ. നല്ലതാണെങ്കിൽ നമുക്കും പോവാന്നേ.
ആ, അന്വേഷിക്കാം.
ആ.
എന്നാ ശരി, എന്നാ ഞാൻ പോട്ടെ.
ആ ശരി, എന്നാ ഞാൻ പിന്നെ വരാം.
ആ.
ഫോണിൽ ഒന്ന് റിങ് ഉണ്ടായിരുന്നല്ലോ, ആരാണെന്നാ വിളിച്ചത്? ദീപയാണല്ലോ. രണ്ടോണം എന്തോ വിളിച്ചിട്ടുണ്ടല്ലോ. കോളേജിൽ നിന്ന് പോയ ശേഷം അവിടെ ഒരു വിവരം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താണാവോ വിളിച്ചത്? വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ.
ഹായ് മാളു, ഒരു അത്യാവശ്യമുണ്ട്, എന്നെ ഒന്ന് തിരിച്ചു വിളിക്കോ?
എന്താന്നാവോ അത്യാവശ്യം? ആ, എന്തായാലും വിളിച്ചു നോക്കാം, അറിയാലോ.
ആരാണോ വിളിക്കണേ? ആ, മാളു ആണല്ലോ. ഹലോ മാളു.
ആ ദീപേ, എന്താണ് വിളിച്ചത്? അല്ല, കോളേജിന് പോയ ശേഷം നിന്നെ കുറിച്ച് ഒരു വിവരം ഉണ്ടായിരുന്നില്ലല്ലോ. നിനക്ക് സുഖമാണോ?
എന്ത് സുഖം മാളു, ഇങ്ങനെയൊക്കെ പോണു. നിനക്കറിയാല, അച്ഛനമ്മ മരിച്ച ശേഷം എന്റെ കല്യാണം പെട്ടെന്നായിരുന്നു. കല്യാണത്തിന് ശേഷമെങ്കിലും നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഓർത്ത്. എവിടെ, ചേട്ടൻ എന്നെ ഉപേക്ഷിച്ച് പോയടി. ഇപ്പൊ ഞാനും മോനും മാത്രമുള്ളടി. അതുകൊണ്ടൊക്കെയടി നിന്നെ ഞാൻ വിളിക്കാതിരുന്നത്. ഒരു സഹായം വേണം, നീ എന്നെ സഹായിക്കോ?
എന്താണ്, എന്ത് സഹായമാണ് വേണ്ടത്?
എന്റെ മോന് തീരെ വയ്യടി. അവനെ കൂടെ ഹോസ്പിറ്റലിൽ പോണം. കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലും ഇല്ല. നീ ഒരു 1000 രൂപ അയച്ചു തരുമോ? വേറെ ആരും ഇല്ലടി ചോദിക്കാനായിട്ട്. നീ ഒന്നെന്നെ സഹായിക്കോ?
അയ്യോ, എന്നിട്ടിപ്പോ കൊച്ചു ഹോസ്പിറ്റലിലാണോ?
ഇല്ലടി, വീട്ടിലുണ്ട്. പൈസ കൊണ്ട് കൊണ്ടുപോയിട്ടില്ല. നീ ഒന്നെന്നെ സഹായിക്കോ?
അതിനെന്താടി, 1000 രൂപയല്ലേ, ഞാനിപ്പൊ തന്നെ അയച്ചേക്കാം. എന്നാലും നീ ഒരാവശ്യം വന്നപ്പോ എന്നെ ഓർത്തല്ല, അതന്നെ ഒരുപാട് സന്തോഷം. നിന്റെ തിരക്കൊക്കെ കഴിയുമ്പളേ നീ ഒന്ന് വിളിക്ക്, നമുക്ക് സംസാരിക്കാം.
ആ, ഞാൻ വിളിക്കാടാ. എങ്കി ശരിയേട്ടാ. ആ.
ശോ, എന്നാലും അവളുടെ അവസ്ഥ എന്താണല്ലേ ഇങ്ങനെ പോയത്. കല്യാണത്തിന് മുമ്പും ഇങ്ങനെ, കല്യാണത്തിന് ശേഷവും ദുരന്തം തന്നെയാണ് അവക്ക്. ആ കൊച്ചിനൊന്നും വരുത്തല്ലേ ഈശ്വരാ.
ശോ, 1000 രൂപ തികയില്ലല്ലോ കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാൻ. മരുന്നിനൊക്കെ വലിയ പൈസയാവും. മാളിനോട് ഇനി എങ്ങനെ ചോദിക്കാനാ? ശോ, എന്താ ചെയ്യാ? ആ, വീണനോട് ചോദിക്കാം, അവിടെ പൈസ ഉണ്ടാവും.
ഹലോ, ആരാണ്?
വീണേ, നിനക്കെന്നെ മനസ്സിലായ? ഞാൻ ദീപയാണ്.
ആ, എനിക്ക് മനസ്സിലായി. എന്താണ്?
എടി, എന്റെ മോൻ തീരെ വയ്യടി, അവനെ ആശുപത്രി കൊണ്ടുപോകണം. ഒരു 1000 രൂപയുടെ കുറവുണ്ട്. നീ ഒന്ന് 1000 രൂപ എനിക്ക് അയച്ചു തരുമോ?
ആ, അതിനെന്താണ്, അയച്ചുതരാലോ. ഈ നമ്പറിലാണോ ഗൂഗിൾ പേ ഉള്ളത്?
ആടി, ഇതിലോട്ട് അയച്ചാ മതി, ഈ നമ്പർ തന്നെയാണ്. ആ, വലിയ ഉപകാരടി. ആ ശരിയെങ്കി, ഞാൻ അധികം താമസിക്കാണ്ട് തിരിച്ചു വരാട്ടാ. ഓക്കേടി, ശരിയെങ്കി.
ആരാണ് ഈ വിളിക്കണത്? ഹലോ, ആരാണ്? ദീപേ? ഏത് ദീപ? ആ, കോളേജിലുണ്ടായിരുന്നല്ലേ? എന്തുണ്ട്, ഒരറിവില്ല നിന്നെ കുറിച്ചൊക്കെ. സുഖമാ നിനക്ക്? ആണാ? അയ്യോ, എന്തു പറ്റി കൊച്ചിന്? ആ ഹാ ഹാ, 5 ലക്ഷം രൂപയെ? അയ്യോ, എൻ്റെ അടുത്ത് ഇപ്പൊ ഒറ്റയടിക്ക് 5 ലക്ഷം രൂപ ഒന്നും ഉണ്ടാവൂല. ആ ആ, നീ നമ്മുടെ ഗ്രൂപ്പിലില്ലേ? ആ, നീ പേടിക്കണ്ട. ഞാനേ നമ്മളെ ഒരു കോളേജിലെ ഗ്രൂപ്പുണ്ട്, ആമ്പിള്ളേരുടെ ഉണ്ട്, പിന്നെ എല്ലാവരും മ്യൂച്വലായിട്ടുള്ള ഒരു ഇതുണ്ട്. ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ഈ കാര്യം പറയാം. എന്നാലും ഞാൻ നോക്കട്ടെ, മാക്സിമം ഞങ്ങൾ എല്ലാവരും കൂടി പിരിച്ചു തരാൻ പറ്റുന്ന ഞങ്ങൾ ഒപ്പിച്ച് തരാം. നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട, നമ്മളൊക്കെ ഇല്ലേ. ആ, ഓക്കെ ഓക്കെ. ആ ആ, ഞാൻ നിന്നെ വിളിക്കാം. ഞാൻ കയ്യോടെ ഒന്ന് ചോദിക്കട്ടെ എല്ലാവരോടും. ഏട്ടാ, ടെൻഷൻ അടിക്കണ്ട, നമ്മളൊക്കെ ഉണ്ട് കൂടെ. ആ, ധൈര്യമായിട്ടിരുന്നോ. ആ ശരിയാടാ, ശരി, ഞാൻ വിളിക്കാം. ആ ഷോ, പാവം, കൈയോടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. ആ ജയ് മോനെ, നീ ഇട്ടാ പൈസ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി ശരി. ആ ഇല്ല, അവിടെ കൈയോടെ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാ നിൽക്കണേ. ആ ശരിയടാ, ഞാൻ അവളെ വിളിക്കട്ടെ എന്നാ. ആ ഓക്കെ മോനെ എന്നാ. ആ ഹലോ ദീപേ. ആ നന്ദോണ്. അതേ, ഏത് ഹോസ്പിറ്റലാണ് കൊച്ചിനെ അഡ്മിറ്റ് ചെയ്തത്?
അത് വീടിന്റെ അടുത്തുള്ള ഹോസ്പിറ്റലാണ്. എന്തേ?
ആ വേറൊന്നുമല്ല, ഞങ്ങള് കൂട്ടുകാരെ കൂടി കുറച്ച് പൈസ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയ എമൗണ്ട് ഒന്നുമില്ല, ഒരു 75,000 രൂപയുണ്ട്. ആ അപ്പൊ അത് കൊണ്ടു തരാൻ വേണ്ടിയാണ്. ഏത് ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്താണത്?
അയ്യോ നന്ദു, ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഒത്തിരി ദൂരമില്ലേ. എന്റെ അക്കൗണ്ടിലിട്ട് പൈസ ഇട്ടാ മതി. ഇത്രയും ദൂരം ബുദ്ധിമുട്ട് നിങ്ങൾ വരണ്ട. ഇപ്പൊ തന്നെ എന്റെ മോനെ വേണ്ടി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ? ഇനിയിപ്പോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ ശരിയാണോ?
ഇല്ല, ദൂരം വിഷയമില്ല. ഞങ്ങള് വരാൻ ഈ കൊച്ചിനെ ഒന്ന് കാണാലോന്ന് വിചാരിച്ചായിരുന്നു.
അത് വേണ്ട നന്ദു, എന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തരാം, അതിലോട്ട് ഇട്ടാ മതി.
ആ എന്നാ കുഴപ്പമില്ല, നീ അയച്ചോ. അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽ എനിക്ക് അയച്ചിട്ട് ഞാനിപ്പോ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം.
ആ, തൽക്കാലം കാര്യങ്ങൾ നടക്കട്ടെ. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വരേണമെന്നുണ്ടെങ്കിൽ നീ വിളിക്ക്.
ആ, ഞാൻ വിളിച്ചോളാം. എങ്കി ശരി എന്നാ.
ആ, ശരിയടാ. എന്തായാലും എല്ലാം മാറട്ടെ പെട്ടെന്ന്. ആ, ശരി എന്നാ.
ആ, എന്താണ് ദീപേ? നീ എന്തിനാണ് കരയണത്? കരയാതെ കാര്യം പറ, എന്താണ്? കൊച്ചിന്റെ ഓപ്പറേഷൻ നടത്തണോന്നാ? അല്ല, എത്ര രൂപ വേണോപ്പാ? 10 ലക്ഷം രൂപേ? നീ വിഷമിക്കല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം. ഞങ്ങൾ കൂട്ടുകാരന്മാരെല്ലാരും കൂടി ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കാം. നിങ്ങൾ സങ്കടപ്പെടില്ലേ? കൊച്ചിന്റെ ഓപ്പറേഷൻ നമുക്ക് എന്തായാലും നടത്താം. നീ വിഷമിക്കാതിരി. ഞാനേ വീണനെ ഒന്ന് കണ്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്തേലും ചെയ്യാൻ പറ്റുമെന്ന്. സ്വർണോ? ആ, അത് വേണം, നമുക്ക് നോക്കാടി. ആ, നീ വിഷമിക്കാതിരി, എന്തായാലും എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കാം. ആ, നീ സങ്കടപ്പെടാതിരിക്കട്ടാ. ആ, ശരി എന്നാ. ഷോ, അതെന്തൊരു കഷ്ടമായി പോയി. അവളുണ്ടാന്നാവോ? ഒന്നും പോകാൻ വഴിയില്ല. വീണേ, വീണേ.
ആ, എന്തായി?
എടി, ദീപ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നടി. അവളുടെ കൊച്ചിന്റെ ഓപ്പറേഷന് 10 ലക്ഷം രൂപ വേണോന്ന്. അതും പറഞ്ഞോണ്ട് അവള് കരയായിരുന്നടി.
ആ, അവളെന്നെ വിളിച്ചിട്ടുണ്ടായി.
സ്വർണം വല്ലതുണ്ടെ കൊടുക്കുമെന്നൊക്കെ ചോദിക്കണുണ്ടായി അവള്.
നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാ. ആ കൊച്ചിന്റെ ഓപ്പറേഷൻ ഉണ്ടല്ലേ, എന്റെ ഒരു കമ്മലുണ്ട്, അതുകൊണ്ട് പണയം വെച്ച് എന്താന്ന് വെച്ചാ ചെയ്യാ.
ആ പൈസ കൊണ്ടൊന്നും ആകൂലല്ല, 10 ലക്ഷം രൂപ വേണം. നമ്മള് രണ്ടുപേരും കൂടി വിചാരിച്ചാല് അത് നടക്കൂല. നമുക്കേ നമ്മുടെ കോളേജിലെ ഗ്യാങ്ങിലെ എല്ലാരോടും കൂടി പറഞ്ഞാലാ, എല്ലാരും കൂടി ചേർന്ന് ചികിത്സാ പിരിവൊക്കെയില്ലേ, അതൊക്കെ നടത്തിയാലാ?
ആ, അത് കൊള്ളാം. അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷനുള്ള പൈസ കിട്ടും.
ആ, ഞാനെന്നാലേ കയ്യോടെ നന്ദുവിനെ വിളിക്കാം. ഹലോ നന്ദു, നീ എവിടെയാണ്? ആ, ഇവിടെ ഉണ്ടാ. എടാ, നീ എന്നാ ഒന്ന് വീണയുടെ വീട് വരെ ഒന്ന് വരുമോ? ഒരു അത്യാവശ്യ കാര്യം പറയാനാ. ആ, ശരി എന്നാ വേഗം വാ. ആ, അവനിപ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ആ, അതേ നന്ദു വന്നിണ്ടല്ലോ.
എന്താണ് മാളു കാണണമെന്ന് പറഞ്ഞത്?
എടാ, ദീപ വിളിച്ചിട്ടുണ്ടായിരുന്നടാ. അവളുടെ കൊച്ചിന്റെ ഓപ്പറേഷനെ പൈസ വേണോന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്.
ആ, അവളെന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു കൊച്ചിന്റെ ഓപ്പറേഷൻ കാര്യം പറഞ്ഞോണ്ട്. അതേ പറഞ്ഞ ഞാൻ നിങ്ങളെ വിളിക്കാൻ വേണ്ടി നിൽക്കണായിരുന്നു.
ആ, നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? അവള് സ്വർണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ അടുത്തൊക്കെയുള്ള സ്വർണം കൊടുത്താലൊന്നും ഒന്നിനും തികയൂല. നമുക്ക് പിരിവ് നടത്തിയാലാ? ചികിത്സ സഹായത്തിന്റെ പിരിവില്ലേ, നമ്മളെ കോളേജിലെ ഗ്യാങ്ങില്ലേ, നമുക്ക് എല്ലാവർക്കും കൂടി പിരിവ് നടത്തിയാലാ?
ആ, അത് കൊള്ളാം, അത് നല്ല ഐഡിയ ആണ്. നമ്മളെല്ലാവരോടും ഒന്ന് വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഈ പൈസ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ ബോയ്സ് എല്ലാവരും ഉണ്ട്, അവന്മാരെല്ലാത്തിനും നോക്കി എന്താവശ്യം വിളിച്ചോളാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ദീപനെ വിളിക്ക്. ദീപനെ വിളിച്ചിട്ട് കൊച്ചിന്റെ ഈ ട്രീറ്റ്മെന്റിന്റെ ഫുൾ ഡീറ്റെയിൽ തന്നെ പറ. വേറൊന്നുമില്ല, നമ്മളിങ്ങനെ പിരിവിനൊക്കെ ആയിട്ട് ഇറങ്ങുമ്പേ ഫേക്കാന്നൊക്കെ ചിലർ പറയും. അപ്പൊ നമുക്കിത് കാണിച്ചു കൊടുക്കാല.
ആ, ഞാനെന്നാലേ കയ്യോടെ ദീപനെ വിളിക്കാം. ഇത് കേൾക്കുമ്പോ അവക്കൊരു സമാധാനം ആവുകയും ചെയ്യുമല്ല. ഞാൻ ഡീറ്റെയിൽ ചോദിക്കുകയും ചെയ്യാം. ഹലോ ദീപേ, മോന്റെ ഓപ്പറേഷനേ പൈസ കൊണ്ട് ഒരു വഴി കണ്ടിട്ടുണ്ട്.
എന്ത് വഴിയാണ് മാളു?
അതെ, നമ്മുടെ കോളേജിലെ ഗ്യാങ്ങില്ലേ, ഞങ്ങൾ എല്ലാരും കൂടി തീരുമാനിച്ചതാണ് നിന്റെ കൊച്ചിനു വേണ്ടി ചികിത്സാ ഫണ്ട് പിരിക്കാന്ന്. അതാകുമ്പോ പെട്ടെന്ന് പൈസ കിട്ടും. അപ്പൊ കൊച്ചിന്റെ ട്രീറ്റ്മെന്റിന്റെ ഡീറ്റെയിൽ എനിക്കൊന്ന് അയച്ചുതരോ? പെട്ടെന്ന് അയച്ചു തരണോട്ടാ.
ഏ, അതൊന്നും വേണ്ട മാളു, എന്റെ കൊച്ചിന് വേണ്ടി പിരിവൊന്നും വേണ്ട. അതൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്താ മതി. ഇപ്പൊ പൈസ ഇല്ലെങ്കിൽ വല്ല സ്വർണ്ണോ അതെന്തെങ്കിലുമൊക്കെ മതി മാളു. ഞാൻ പിന്നെ എടുത്ത് തന്നോളാം, ഒരു കട ഇട്ട് മതി. അല്ലാതെ എന്റെ കൊച്ചിന് വേണ്ടി പിരിവൊന്നും വേണ്ട മാളു. നിങ്ങളറിയാവുന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്. എങ്കിൽ ശരിയെങ്കിൽ.
ഹലോ ഹലോ ദീപേ, കേക്കല്ലേ? അവള് കോള് കട്ട് ചെയ്തല്ല.
എന്തുപറ്റി? അവളെന്ത് പറഞ്ഞേ?
അവള് പറഞ്ഞേ അവളുടെ കൊച്ചിന്റെ പേരില് പിരിവൊന്നും നടത്തണ്ടെന്ന്, വല്ല സ്വർണോ എന്തെങ്കിലും കൊടുത്താ മതിന്ന്. എന്നിട്ട് അവള് പിന്നെ എടുത്ത് തരാന്നാണ് പറഞ്ഞത്.
ശ്ശേ, ഇതാണ് പെട്ടെന്ന് കാര്യം കഴിഞ്ഞാല്. അവളെന്താണ് ഇങ്ങനെ പറഞ്ഞത്?
ചിലപ്പോഴേ കൊച്ചിന്റെ പേരിലൊക്കെ പിരിവ് നടത്തണേല് വിഷമം ഉണ്ടാവും, ചിലപ്പോ നാണക്കേടൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും, അതായിരിക്കും അങ്ങനെ പറഞ്ഞത്.
പിന്നെ നാണക്കേട് അങ്ങനെയാണെങ്കിൽ പിന്നെ അവൾ ആരോടും പൈസ ചോദിക്കാൻ നിൽക്കരുത്. കൊച്ചിന്റെ ഓപ്പറേഷൻ 5 ലക്ഷം രൂപയാണ് വേണ്ടത്. ഞങ്ങൾ ഇന്നലെ ആൺപിള്ളേരെല്ലാം കൂടി 75,000 രൂപ പിരിച്ച് അവളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്ത്. ബാക്കി പൈസ ഈ പിരിവ് നടത്തണമെങ്കിൽ പെട്ടെന്ന് കിട്ടിയാനെ ആ കൊച്ചിന് ഓപ്പറേഷൻ മര്യാദ കിടക്കും. അപ്പോഴാണ് അവൾ ഇങ്ങനെയൊക്കെ പറയണത്.
5 ലക്ഷം രൂപ? ഞങ്ങളോട് ഓപ്പറേഷന് 10 ലക്ഷം രൂപ വേണോന്നാണ് അവള് പറഞ്ഞത് അല്ലേ?
അതെ.
10 ലക്ഷോ? അവൾ എന്നോട് പറഞ്ഞ 5 ലക്ഷം രൂപ എന്നാണ്. അല്ല, നീ ഇപ്പൊ കൊച്ചിന്റെ ട്രീറ്റ്മെന്റ് ഡീറ്റെയിൽ വെച്ചപ്പോ അവൾ എന്നാണ് നിന്നോട് പറഞ്ഞു?
അതവള് പറഞ്ഞത് കൊച്ചിന്റെ പേരിൽ പിരിവൊന്നും നടത്തണ്ട, ഞങ്ങൾ അറിയാവുന്നതായതുകൊണ്ട് ചോദിച്ചതാണ്, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണം എന്തെങ്കിലും തന്നാ മതി കടമായിട്ട്, അവള് പിന്നെ എടുത്ത് തരാന്നാ പറഞ്ഞത്.
ഇവളെന്താണ് ഇപ്പൊ രണ്ട് രീതിയിൽ വർത്താനം പറഞ്ഞത്? ഞങ്ങളോട് പറഞ്ഞ 5 ലക്ഷം, നിങ്ങളോട് 10 ലക്ഷം. സത്യം പറയട്ടെ, എനിക്കിതിലെന്തൊരു ഊടായിപ്പ് പോലെ തോന്നണം കേട്ടാ. നിങ്ങൾ രണ്ടുപേരും സ്വർണവും കാര്യങ്ങളും ഒന്നും കൊടുക്കാൻ ഇപ്പൊ നിക്കണ്ട. ഞാനേ ഇതിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം.
നീ എങ്ങനെ അന്വേഷിക്കും? അവളുടെ ഫോൺ നമ്പർ മാത്രല്ലേ നമ്മുടെ കയ്യിലുള്ളൂ.
ഇല്ല, അവളുടെ ബാങ്ക് ഡീറ്റെയിൽ എൻ്റെ ഉണ്ട്. ഇന്നലെ ഞാൻ പൈസ അയച്ചു കൊടുത്ത അക്കൗണ്ട് വഴിയാണല്ലോ. അപ്പൊ എന്തായാലും ബാങ്കിൽ തിരക്കി കഴിഞ്ഞാൽ അഡ്രസ്സും കാര്യങ്ങളും എന്തായാലും കിട്ടും. എന്റെ കൂട്ടുകാരൻ ആ ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനേ അവനെ വിളിച്ച് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് മൊത്തത്തിൽ ഞാൻ ഒന്ന് തിരക്കട്ടെ, എന്നിട്ട് മതി ഇനി അവളെ സഹായിക്കണത്.
ആ, നീ ഒന്ന് അന്വേഷിക്ക്, എന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാ ചെയ്യാം.
ആ, എന്നിട്ട് എന്താന്ന് ചെയ്താ മതി, ഞാൻ വിളിക്കാം.
എന്താന്നാവോ നന്ദു റെഡി ആയിട്ട് ഇവിടെ നിക്കാൻ പറഞ്ഞത്?
എന്നോട് കാര്യമൊന്നും പറഞ്ഞില്ല, റെഡിയായിട്ട് ഇവിടെ വന്ന് നിക്കാൻ പറഞ്ഞു.
വന്നിട്ട് പറയാന്നാണ് പറഞ്ഞത്. എന്തോ സീരിയസ് ആന്ന് തോന്നുന്നു.
എന്താണ് കാര്യം? എന്താണ് നീ റെഡി ആയിട്ട് നിൽക്കാൻ പറഞ്ഞത്?
ദീപനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അവള് ഊട്ടായിപ്പാണ്.
ഊടായിപ്പാ? എന്താണ് കാര്യം എന്താന്ന് പറ.
എടി, അവള് തട്ടിപ്പാണ്. അവള് നമ്മളോട് പറഞ്ഞ എല്ലാം നോണിയാണ് അവള്. അവളെ കെട്ടിയവനെ അവളെ ഉപേക്ഷിച്ച് പോയിട്ടൊന്നുമില്ല. പിന്നെ അവളെ കൊച്ചിന് ഒരു അസുഖവും ഇല്ല. അവളുടെ സ്ഥിരം പരിപാടിയാണ്. അവള് മാത്രം അവളുടെ കെട്ടിയവനെ സ്ഥിരം പരിപാടിയാണ്. ഓരോ സ്ഥലത്ത് പോയി താമസിക്കും. ഒരു വർഷത്തോളം അവിടെ താമസിച്ചിട്ട് അവിടെ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് അടുത്ത് അവരെ നല്ല പൈസയൊക്കെ മേടിച്ച് പിന്നെ അവിടെ നിന്നൊരു മുങ്ങലാണ്. പിന്നെ അവരെ കുറിച്ച് ഒരു അഡ്രസ് ഉണ്ടാവൂല. ഇതേപോലെ തന്നെ കൂട്ടുകാർ പഠിച്ച് ഒപ്പം പഠിച്ച കൂട്ടുകാരുടെ അടുത്ത് നിന്ന് എല്ലാവരെയും പൈസ മേടിച്ച് ഈ കൊച്ചിന് പാടില്ല, ഭർത്താവിന് പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആളെ പറ്റിക്കലാണ് ഇവരുടെ സ്ഥിരം പരിപാടി.
ആഹാ, അവളപ്പൊ നമ്മളെ പറ്റിക്കേർന്ന. കൊള്ളാലോ അവള്. ഇതെന്തായാലും ചോദിക്കണം.
ആ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടോട് യാത്ര ആയിട്ടേക്കാൻ പറഞ്ഞ. വാ, അവളുടെ വീട് എനിക്കറിയാം. നമുക്കേ അവളുടെ വീട്ടിൽ പോയിട്ട് നേരിട്ട് കാര്യം ചോദിക്കാം. അങ്ങനെ വെറുതെ വിടാൻ പറ്റൂല. വാ.
നീ ഇതൊന്നും ചോദിക്കൊന്നും വേണ്ട. നമ്മുടെ കുറച്ച് പൈസ അല്ലേ പോയിട്ടുള്ളൂ, അത് പോയെന്ന് വെക്കാം.
പിന്നെ ഇതങ്ങനെ വിടാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പറ്റിക്കാൻ പാടില്ല. പിന്നെ നമ്മള് മണ്ടന്മാരല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണല്ലോ. നിങ്ങൾ വരാൻ നോക്കിയേ.
ആ, അത് തന്നെ. നീ വന്നേ, നമുക്ക് എന്തായാലും ചോദിക്കാം.
ദേ, ഇതാണ് അവളുടെ വീട്.
ദീപേ, ദീപേ.
ആ ആ, നിങ്ങളാ? നിങ്ങളെന്താണ് ഇവിടെ?
നീ ഞങ്ങളെ പറ്റിക്കായിരുന്നല്ലേ? നീ എന്തൊക്കെയാണ് പറഞ്ഞത്? നിന്റെ കെട്ടിയവൻ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, നിന്റെ കൊച്ചിന് പാടില്ല. നീ ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചല്ലേ ഇത് നടക്കണത്?
നിങ്ങളെന്താണ് ഇങ്ങനെ പറയണത്?
പിന്നെ എങ്ങനെ പറയണം? നിന്നെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ അന്വേഷിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് നിക്കണത്. എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ പറ്റിച്ചത്? നിന്നൊരു കൂടപ്പിറപ്പായിട്ട് കണ്ടോണ്ടാണ് നിന്റെ കൊച്ചിന് പാടില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരോടും നിന്നെ സഹായിച്ചത്. ആ ഞങ്ങളെ എന്തിനാണ് നീ പറ്റിക്കാൻ നോക്കിയത്? നിന്റെ ഭർത്താവിന്റെ സ്ഥിരം പരിപാടിയാണ് ഞങ്ങൾക്ക് മനസ്സിലായി. എല്ലാവരെയും വിളിച്ച് ഈ ഭർത്താവിന് പാടില്ല, കൊച്ചിന് പാടില്ല, ചികിത്സക്ക് സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ് പറ്റിച്ച് എല്ലാവരും പൈസ മേടിച്ച് നീയൊക്കെ അവിടെ സുഖിച്ച് ജീവിക്കണമെന്നേ ഇപ്പൊ ഞങ്ങൾക്കറിയാം. നീ എന്ത് വിചാരിച്ച്? ഈ നാട്ടിലേ ഞങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരും കൂടി ഉണ്ട്.
അല്ല, നിന്റെ കൊച്ചിന്റെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞാ ഇപ്പൊ എങ്ങനെയുണ്ട് കൊച്ചിന്?
അത് കൊച്ചിന്റെ ഓപ്പറേഷൻ.
ഇനി അടുത്ത് തപ്പണ്ട, നിനക്കിതിന് ഉത്തരവില്ലാന്നറിയാം. നിന്റെ കൊച്ചിനെ ഓരോ അസുഖമില്ലാന്ന് ഞങ്ങൾ അറിഞ്ഞ്. എന്തിനാടി ഇങ്ങനെ നോണ പറയണത്? നീ ഒരു തള്ളേണ. സ്വന്തം കൊച്ചിന് അസുഖമാണെന്ന് പറഞ്ഞോണ്ടും ഈ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാനായിട്ട് നാണോവൂലേ?
ഇവക്കൊക്കെ എന്ത് നാണം? നിന്റെ കൊച്ചു തന്നെയാണാ? എനിക്ക് സംശയമുണ്ട്. ലോകത്തൊരമ്മയും സ്വന്തം കൊച്ചിന് ഇങ്ങനെ അസുഖമൊന്നും ഒരിക്കലും പറയില്ല. പിന്നെ ഇത് ഞങ്ങൾ അങ്ങനെ വെറുതെ വിടുമെന്നും കൂടി നീ വിചാരിക്കണ്ടട്ടാ. ഞങ്ങളിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടാണ് ഇപ്പൊ നിന്റെ മുമ്പിൽ വന്ന് നിക്കണത്.
അയ്യോ, നിങ്ങൾ എന്തിനാ പോലീസിലൊക്കെ പരാതി കൊടുത്തത്? ഞാൻ മേടിച്ച പൈസ എന്തായാലും നിങ്ങക്ക് തരാം.
അത് നീ തന്നെ, അതെന്തായാലും നിന്റെ ഞങ്ങ മേടിക്കുകയും ചെയ്യും. പിന്നെ പോലീസിൽ പരാതി കൊടുത്തത് അത് പിന്നെ എന്തിനാന്നറിയോ? നീ ഇനി ഒരിക്കലും ആരെയും പറ്റിക്കാൻ പാടില്ല. അതിനുവേണ്ടി തന്നെയാണ് പോലീസിൽ പോയി പരാതി കൊടുത്തത്.
അത് മാത്രമല്ല, നീയൊക്കെ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ. നിന്നെ പോലുള്ളവരെ ഇതേപോലെ കള്ളത്തരം പറഞ്ഞ് ഓരോരുത്തരും പൈസ ഇങ്ങനെ മേടിക്കുമില്ലേ, ശരിക്കും ഇതിന് അർഹതപ്പെട്ടവര് എന്തെങ്കിലും സഹായം ചോദിച്ചു വന്നു കഴിഞ്ഞാലേ ആരും കൊടുക്കൂല.
അത് തന്നെ, നല്ല ആരോഗ്യം ഉണ്ടല്ലോ നിനക്ക്. ഈ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കണ നേരം ഉണ്ടെങ്കിലേ ഭാര്യയും ഭർത്താവും കൂടി ജോലിക്ക് പോയിട്ട് നല്ല അന്തസ്സായിട്ട് ജീവിക്കണേ.
മതി, ഇനി അവളോട് കൂടുതൽ സംസാരിക്കണ്ട. നിന്നോടുള്ള സംസാരമൊക്കെ ഇനി പോലീസ് സ്റ്റേഷനിൽ വെച്ച്, നമുക്കിനി അവിടെ വെച്ച് കാണാം. വാ.
ഇന്ന് നമ്മുടെ നാട്ടിൽ പല രീതിയിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. ഈ തട്ടിപ്പിന് ഇരയായ ഒരാളുടെ റിക്വസ്റ്റ് കൊണ്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്തത് കേട്ടോ. ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. ഇതുപോലെ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നവരോട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങളിങ്ങനെ ഇല്ലാത്ത കാര്യം പറഞ്ഞ് ആളുകളെ പറ്റിച്ച് പണമുണ്ടാക്കുമ്പോൾ ശരിക്കും ഇതിന് അർഹതപ്പെട്ടവർക്കാണ് അത് കിട്ടാതെ പോകുന്നത്. ഒരിക്കൽ പറ്റിക്കപ്പെട്ടവൻ പിന്നീട് ആരെയും സഹായിക്കാനുള്ള മനസ്സ് കാണിക്കത്തില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ആരെയും പറ്റിക്കാതിരിക്കുക.